ഹായ് ഗൈസ്, അങ്ങനെ Kodaikanal നമ്മളെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ ഒരു ചായച്ചേട്ടൻ വന്ന് ചായയൊക്കെ വാങ്ങി ഇങ്ങനെ കുടിച്ചിരിക്കുക. രാവിലത്തെ ഫുഡിനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. മക്രൂണിയാണ് രാവിലെ അല്ലേ? Chicken macaroni. രാവിലത്തെ ഫുഡ് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് ഉച്ചക്കുള്ള ബിരിയാണി ഉണ്ടാക്കിയിട്ട് വണ്ടി കയറ്റി വെക്കണം. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ രാവിലത്തെ പരിപാടി. തണുപ്പ് ഈ സമയത്ത് തണുപ്പ് കുറഞ്ഞ. ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു അഞ്ച് അഞ്ചരക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പായിരുന്നു. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഫസ്റ്റിലേ നല്ല തണുപ്പായിരുന്നല്ല. പിന്നെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചിങ്ങനെ പൊന്തിയപ്പോൾ തണുപ്പ് കുറഞ്ഞു. ഏകദേശം ഇപ്പോൾ ആ സമയമായി, ആ ഒരു ആറര മണിയായി. അപ്പോൾ സൂര്യൻ ഏകദേശം വന്നിട്ടുണ്ട്. ഇപ്പോൾ വലിയ തണുപ്പില്ല. അങ്ങനെ നമ്മളെ മക്രൂണി റെഡിയായി. ഇതാ കഴിക്കാൻ തുടങ്ങി. ഞാൻ കഴിച്ചിട്ടാ. എന്നാ വരി വരും, എല്ലാവരും വരും, എല്ലാവരും വരും. മക്രൂണി മക്രൂണി അദ്രക് ബാലി ഷായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഷെരീഫിന്റെ ബിരിയാണിക്കുള്ള തുടങ്ങി സ്റ്റാർട്ട് ആയിക്കണേ. ഏ ഓൻ ഉണ്ടാക്കിയിട്ട് ഓൻ തന്നെ പൊളിയാണ്. എങ്ങണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടാ? എങ്ങണ്ട്? ഞങ്ങള് റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്. സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി. അപ്പൊ ഈ കോട്ടേജിനോട് വിടാം. സരീഫ സരീഫ. അപ്പൊ ഞങ്ങൾ അണ്ണനോട് വിട പറഞ്ഞ് ഞങ്ങൾ യാത്ര ആവാണ്. Kodaikanal ഷരീഫ റെസ്റ്റോ റെസിഡൻസിയിൽ നിന്നും ഞങ്ങൾ വെക്കേറ്റ് ചെയ്ത് തിരിച്ചു പോവാണ്. ഞങ്ങൾ ഇനി നേരെ പോണ പൂമ്പാറ. പൂമ്പാറ പോയിട്ട് തിരിച്ച് വേറെ എന്തെങ്കിലും ഒന്ന് ഒന്നും കൂടി എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ച് നാട്ടിൽ പോകും.
മയിലേ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില. അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ല് കൂടി തേക്കൂലമേ.
ഓള് മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ. ആ മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ശൈത്താൻ. തല്ലാനോ പാടില്ല കൊല്ലാനും പാടില്ല മായിന്റെ മോളായി പോയി. തല്ലാനോ പാടില്ല കൊല്ലാനും പാടില്ല മായിന്റെ മോളായി പോയി. അമ്മായിന്റെ മോളെ ഞാൻ
ചെയ്ത്
ആകെ കുഴപ്പത്തിലായി. ഓള് കാലത്തെണീക്കൂല
മുറ്റമടിക്കൂല,
പല്ലുകൂടെ തേക്കൂല നീ. കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ നീ, എന്റെ പുന്നാരെ മാമ്പഴമാകട്ടെ നീ.
പച്ചമേ
പുള്ളില്ല പിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരെ എത്ര ഞാൻ വാങ്ങി തന്നു. വെള്ളമ്മ പുള്ളില്ല മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു. എത്ര ഞാൻ വാങ്ങി തന്നു.
ഞാൻ ഇടുന്നേ.
மனிதருணது கொள்ளை இது மனித காதலல்லை, அதையும் தாண்டி புனிதமானது.
എവിടെ ഫേസ്ബുക്കിൽ കണ്ടതാണ് ഓനെ. ജനത്താണ്
அபிராமியே தாலாட்டும் சாமியே நான் தான தெரியுமா?
അക്ബർ ചെനക്കല
சிவகாமியே சிவன போட்டு
ചെറുക്ക അവനെ എന്തായാലും പറയുന്നത് ഓനേക്കില്ല.
புரியுமா? அபிராமி லாலியே லாலி லாலிலே லாலி லாலியே லாலி லாலியே.
ഇയാളല്ല, ഇവനല്ലേ അത്യാവശ്യമുള്ള ഓനെ വിളിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫോൺ വിളിച്ചിട്ടുണ്ട്.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்க சௌக்கியமே. അപ്പൊ ഇതാണ് നമ്മളെ പൂമ്പാറ. നമ്മൾ പ്രതീക്ഷിച്ച് വന്ന ഒരു വൈബ് ഇവിടെ ഇല്ല. കാരണം കൃഷി സീസൺ അല്ലാത്തതുകൊണ്ടാണ്. സീസൺ ആണെങ്കിൽ ഇതേപോലെ തന്നെ ആയിരിക്കും എല്ലായിടത്തും. പല പല വെറൈറ്റി കളറുകളിൽ പല കൃഷികളും ആകുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും ഈ സ്ഥലം കാണാൻ. എവിടെ കുതിര ഫാം? ആ മേലെ ബബിൾസ് റിസോർട്ടുകളുണ്ട് കേട്ടോ. ഇവിടെ ബബിൾസ് റിസോർട്ട് ഇവിടെ ഉണ്ട്, താഴെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പൂമ്പാറ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച കൃഷി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു ഭംഗിക്കുറവുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല രസമാണ്. കാരണം നമ്മളൊരു വേറൊരു ലോകത്ത് ചെന്ന ഒരു ഫീലിംഗ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തട്ട് കൃഷി സ്ഥലത്ത് വരുന്നത്, അതുകൊണ്ട് തോന്നുകയാണ് നല്ല രസം. ഇതാണ് Kodaikanal ആ മരം, ഒരു കയറി തീന മരം, ഈ മരമാണ്. ഇത് വലുതായതാണ്. ഇതാണ് സംഭവം. വാ ശിവ.
தண்ணி இருக்கா அதுக்கு?
குளிக்கிறதுக்கா?
അല്ല.
ഇല്ല പാക്കறதுக்கு.
ஆமா.
ஆ, இங்க இருக்கும். இதுக்கு நேரா வரணும்.
ആ
இப்படி போய் அந்த இடத்துல இப்படி லெஃப்ட் திரும்பிருங்க.
നമ്മള് പെരിയ പെരിയ വണ്ടി പെരിയ വണ്ടി അങ്ങ് പോയാ തിരക്ക് ഇട ഇരിക്കാ.
போயிரு போயிரு.
ആ അപ്പോൾ വരാൻ പറയും മൂപ്പരോട്. ഇവിടെ ചെറിയൊരു ഒരു ഒറ്റപ്പെട്ട ഒരു ചെറിയ വീട്. ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയേക്കട്ടെ.
ഓഫീസാണ്, കൃഷി ഓഫീസ്.
കൃഷി ഓഫീസാ. ആ ഇവിടെ നല്ല വ്യൂ കേട്ടത്,
നല്ല കാലാവസ്ഥയിലെ
നല്ലൊരു കാലാവസ്ഥ, ഓവർ തണുപ്പില്ല. എന്തായാലും നമ്മൾ ഫസ്റ്റ് ദിവസം അല്ലേ, ഫസ്റ്റ് ദിവസം നമ്മൾ Kodaikanal ഫസ്റ്റ് ഒക്കെ കയറിയപ്പോൾ നമ്മൾക്കൊരു Kodaikanal വന്ന് വെറുതെ ഇതിലൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ പൂമ്പാറ. ആ ഇത് ഇത് നമ്മള് താഴത്തൊന്നല്ല കേട്ടാ, ഇത് നമ്മളൊരു മിഡിലെത്തിയിട്ടുള്ളൂ. താഴത്തേക്ക് ഇനിയും ഇറങ്ങാം. താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നും കൂടി അതിൻ്റെ ഒരു വ്യൂ ഒന്നും കൂടി ഉണ്ടാവും. സംഭവം കൃഷി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, കൃഷി ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയൊരു ഭംഗി കുറവുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗി, നല്ല രസമുണ്ട്. നമ്മൾ ആദ്യമായിട്ടൊക്കെ വന്ന് വരുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ്. ഇതിൻ്റെ അടിയിക്ക് കാണിച്ചു തരാം. ഈ വീട് നല്ല രസമുണ്ട് കാണാൻ, ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കണേ. ആ മേലിന്ന് ആ ടോപ്പിൽ നിന്ന് ഈ വീട് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ കൃഷി ഇട്ടിക്കണാ? ആ അപ്പം ഇട്ടിട്ട് ആ അവിടെ എന്തോ കൃഷി ഉണ്ടല്ലോ. അയ്യോ എന്താ ഭംഗി.
അടിപൊളി വൈബ്. അപ്പൊ നമ്മളെ പയ്യന്മാരൊക്കെ അത് അങ്ങോട്ട് ഇറങ്ങി എത്തിക്കണ്ടാ. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് അംശ? സെറ്റല്ലേ? Kodaikanal വന്നില്ല നമ്മൾ ഒരു മുതലായ ഒരു സ്ഥലല്ലേ? അടിപൊളി.
കുറച്ചും പാടെ ഫുൾ കൃഷി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊളിച്ച്
ഞാൻ ഞാനും പറഞ്ഞത് അതായത് അങ്ങനെ ഞങ്ങൾ Poomppara Poomppara view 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 കണ്ടോളി മക്കളെ.
പൂമ്പാറ്. മഞ്ഞ് മുടിയുണ്ടല്ലോ, മഞ്ഞ് വരുന്നുണ്ടല്ലോ. മഞ്ഞ് വരുന്നുണ്ട്, മഞ്ഞ് വരുന്നുണ്ട്.
ഞങ്ങൾ കുറച്ചുകൂടി പൂമ്പാറ ഞങ്ങൾ കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങി വെക്കാം കേട്ടാ.
അടുത്ത സ്ഥലത്ത് കൂകൽ.
അവിടെ അവിടെ കുളമൊക്കെ ഉണ്ട് താഴത്ത്. അപ്പൊ ഒന്ന് അടിയിലൊന്ന് ഇറങ്ങി ചില്ല് ചെയ്ത് കുളിച്ച് എല്ലാരും ആ എല്ലാരും മുണ്ടുണ്ടല്ലോ.
കുളിച്ചാൻ പോലെ
തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ ചാടുമ്പോ ഹായ് വല്ലാത്ത മതിയാവും. ജാലോചിച്ചൊക്കെ അല്ല മേലെന്ന് കണ്ടിരുന്നു. ഗസലുകൾ
പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചഞ്ചലപ്പൂമിഴി കൊണ്ടിന്നൊളി കൊണ്ട് സുലൈഖ ബീവി ലയറിഞ്ഞേ. ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.
കൂഗൽ ലേക്കിലാണ് ഇപ്പൊ നമ്മൾ എത്തിക്കണത്. നമ്മള് Google lake ഇവിടെ ആളുകൾ കുറവാട്ടാ.
Yes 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 we are Google Lake.
ഇപ്പൊ നമ്മള്
നല്ല വെയിലുണ്ട്.
വരുണ്ടാ, നമ്മളൊന്നും വഴിക്കൂടി ആൾക്കാർ വരുന്നില്ല.
നമ്മള് പോയ സ്ഥലത്ത് പൂമ്പാറ തീരെ ആളില്ലല്ലേ?
ഇല്ല ഇല്ല,
പൂമ്പാറ തീരെ ആളില്ല. അവിടെയാണ് അടിപൊളി നല്ല രസമുള്ള സ്ഥലം അവിടെയാണ്.
ചുമ്മാ രസമുള്ള സ്ഥലം.
പക്ഷെ എല്ലാവരും നമ്മളെ ഇടയ്ക്ക് മറ്റേ എന്താണ് ഗുണ കേവിന്റെ അവിടേക്കൊക്കെയാണ്.
എന്നും പോണത് ഒറ്റയ്ക്കാണ് പോണത്.
അതാ അതാണ് സിനിമയിൽ കണ്ടു വരുന്നതുകൊണ്ടാണ് ഇത് കൂഗൽ ലേക്ക് കിട്ടുക. ഇവിടെ ആളില്ല. അത് സാധാരണ ഒരു ഒരു അമ്പൽക്കുളം, ആ ഒരു താമര ആമ്പൽക്കുളം.
ഒരു ആംബുലൻസ് എടുത്തത് ചാട്.
ക്യാമറയും
ക്യാമറ കൂടെ ചാടിയാലോ?
ചാട ചാട ആംബുലൻസ് എടുക്കാൻ പോണ്.
ക്യാമറയും കൂടെ ചാടിക്കോട്ടെ, ക്യാമറയും കൂടെ ചാടിക്കോട്ടെ. കാസിമ ഒരു ആമ്പല്
ഇതാണ് കോർഡിനേറ്റർ കാസിം.
എന്നാ കുടിച്ചാ മതി.
കാസിം, ഒരു ആംബുലൻസ് ഒരു ആംബുലൻസ് എടുക്ക്. ഒരു
ചാട്.
കിലോമീറ്റർ കൂടെ പോയാല്
ആ
വില്ലേജ്. ആ വില്ലേജ്.
ഇറങ്ങി ഞാൻ പിടിച്ചോളാം.
ഞാൻ ഞങ്ങൾ നാളെ ഇവിടുന്ന് അതേമാതിരി ഒരു വീട് എടുത്തീന്ന്.
ഞാൻ വിടാലോ. കൃഷി ഉണ്ടോ ചെറിയത്?
ഞങ്ങൾ കൂഗൽ ലേക്കിന്റെ അടുത്ത് ഇതാ വെളുത്തുള്ളി.
இந்த வண்டி இந்த வண்டி வரமுன்னு சொன்னது கேஸ்.
ഇത് സാധാ വെളുത്തുള്ളിയാ അക്ക? സാധാ വെളു സാധാ പൂണ്ടാ?
இல்லை இல்லை, ஒரிஜினல் பூண்டு.
ആ മലപ്പൂണ്ട്, കാട്ടുപൂണ്ടാ?
மலை பூண்டு. ஆ, காட்டு பூண்டு.
കാട്ടുപൂണ്ട്.
എത്ര അവളോ?
முந்நூறுரூவா.
ഇതെന്താ മരുതാ?
ரெண்டும் ஒன்று தான்.
ഉം.
കറി സാ
ഇത് എതുക്ക് എതുക്ക് சமைக்கிறதுக்கா? அதான் ആ அதுக்கெல்லாம் எடுக்கும்ல.
ஆ, ரசம், பிரியாணி, குஸ்கா.
അതായത് അത് രണ്ട് മുന്നിലോട്ട് തുന്നിട്ടാ മതി.
പോകുമ്പോ വാങ്ങ വാങ്ങണ്ട.
വരുമ്പോ ഇറങ്ങുമ്പോ
ഇതാ കോവില് കോവില്.
ആ തൊലിച്ചുണ്ടാക്കാൻ കൊറേ
തൽക്കാലം കൊടുന്നൊന്നും കുഴപ്പമില്ല, തൊലിച്ചാണ്ട് നന്നാളി. അപ്പൊ നമ്മള് പൈസയും പോവും, തൊലിച്ചാലും ആവും.
തൊലിച്ചും കൊടുക്കും.
അതിനെക്കാട്ടിയല്ലേ.
Hello, copyright copyright.
രണ്ട് റൈഡ് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മള് കൂഗൽ കൂഗൽ ലേക്കിന്റെ അവിടെ വന്നപ്പോ റൈഡേഴ്സിനെ കണ്ട്. രണ്ട് റൈഡേഴ്സ് ആണ്, കേരളത്തിൽ നിന്ന് വന്നാണല്ലേ. നിങ്ങൾ എവിടെ? കേരളത്തിലെവിടെ?
ഞങ്ങൾ കേരളത്തിൽ മലപ്പുറത്ത്.
മലപ്പുറം ജില്ലയിലാ.
വണ്ടി നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ
ആ വണ്ടി
നിങ്ങളെങ്ങനെ ഓൾ ഇന്ത്യ
ഇതിന്റെ നമ്പർ എത്ര? ഇതിന്റെ നമ്പർ എത്ര?
നമ്പർ കെ എൽ
അല്ല, ഓൾ നേഷൻ.
അല്ല, എങ്ങനെ all India?
കേരള ഏ ആ ഓൾ ഇന്ത്യ, ഞങ്ങൾ ഓൾ ഇന്ത്യ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
All India all ഇന്ത്യയാണ്. ആ,
വണ്ടിന്റെ നമ്പർ അറിയില്ല.
ഏകദേശം അഞ്ച് ദിവസം കഴിഞ്ഞു.
ഓൾ ഇന്ത്യ
നിങ്ങൾ എത്ര ദിവസത്തെ ട്രിപ്പാണ് പ്ലാൻ?
ഞങ്ങൾ ഒരു കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത്താറ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം.
ഒരു കൊല്ലം.
Kodaikanal.
അപ്പൊ തിരിച്ചു വരാനുള്ള ഉദ്ദേശമില്ല. അപ്പൊ ഇയാള് താങ്കൾ എങ്ങനെയാ
മാണ്ട, ഈ ബസ് സ്റ്റാൻഡിലേക്ക്
ഞങ്ങൾ രണ്ട് രണ്ട്
ബുള്ളറ്റ് എങ്ങനെ? ഞങ്ങൾ കംഫർട്ടബിൾ ആണ്? യാത്രയൊക്കെ എങ്ങനെയായിരുന്നു ബുള്ളറ്റില്?
അവരോട് ചോദിക്ക്.
ശരിക്കുള്ള ഓണറോട് ചോദിക്കും.
ഏ പറയൂ. അങ്ങനെ ഞങ്ങള് ഷീപ്പ് ഫാമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, മന്നവന്നൂർ ഷീപ്പ് ഫാം.